ഗാന്ധിദർശൻ സമിതി ചെറുപുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഗാന്ധി ജയന്തി വാരാഘോഷവും വിദ്യാർത്ഥികൾക്കായി നടത്തിയ ഗാന്ധി ക്വിസ് മത്സരവും ജില്ലാ ജനറൽ സെക്രട്ടറി സലീം തേക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം കെ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗാന്ധി ക്വിസ് മത്സരത്തിൽ ചെറുപുഴ JMUP school വിദ്യാർത്ഥികളായ അബിയൽ ടോണി, അനയ് കെ രാജ്, ജോസ്ഫിൻ ജിതേഷ് എന്നിവർ യഥാക്രമം 1, 2, 3 സ്ഥാനങ്ങൾ നേടി വിജയിച്ചു. നേതാക്കളായ V V Damodaran, C Sreedharan, T P Sreenish, Romy P Devasya തുടങ്ങിയവർ പ്രസംഗിച്ചു.
ദിനം, ഗാന്ധിയുടെ 155-ാം ജന്മദിനമാണ് ഇന്ന് ലോകമെമ്പാടും ആഘോഷിക്കുന്നത്. എന്താണ് ലോകമെമ്പാടും ഗാന്ധിയുടെ ജന്മദിനം ആഘോഷിക്കാനുള്ള കാരണം നിങ്ങൾക്കറിയില്ലേ? എന്താണെന്നറിയാം. ലോകത്ത് സമാനതകളില്ലാത്ത സമരമുറകളിലൂടെ ഏകദേശം 300 വർഷക്കാലം ഇന്ത്യയെ കീഴടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.